നമസ്തേ. നമുക്ക് ശരീരഭാരം കുറക്കാനായിട്ട് ഏറ്റവും പറ്റിയ രണ്ട് മൂവ്മെൻറ്റുകൾ, വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് മൂവ്മെൻറ്റുകളാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. നമുക്കത് ചെയ്ത് നോക്കാം.
യോഗ മാറ്റിൽ മുട്ടുകുത്തി നിൽക്കുക. നേരെ മുട്ടുകുത്തി നിന്ന ശേഷം കൈകളും ഇതുപോലെ ഒരു ഒന്നൊന്നര അടി നീളത്തിൽ ലെങ്ത്തിൽ കൈകുത്തി നേരെ നിൽക്കുക. അതിനുശേഷം നമ്മുടെ വലത് കൈ സാവകാശം ഉയർത്തുക. അതുപോലെ തന്നെ ഇടത് കാലും ബാക്കിലേക്ക് ഉയർത്തി സ്ട്രെച്ച് ചെയ്ത് നേരെ ഒരു 5 സെക്കൻഡ്സ് നമുക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. നോർമൽ ബ്രീത്തിങ്. നമുക്ക് സാവധാനം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതുപോലെ ലെഫ്റ്റ് ഹാൻഡും ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരാം. അതുപോലെ തന്നെ കാലും സ്ട്രെയിറ്റായി നിന്നിട്ട് 5 സെക്കൻഡ്സ് നോർമൽ ബ്രീത്ത് ചെയ്യാം. പൂർവ്വസ്ഥിതിയിൽ വരാം. ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിക്കാം. വലത് കൈ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരാം. അതുപോലെ ഇടത് കാലം സ്ട്രെയിറ്റ് ആയി കൊണ്ടുവന്നിട്ട് 5 സെക്കൻഡ്സ് നോർമൽ ബ്രീത്ത് ചെയ്യാം. പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അത് കഴിഞ്ഞ് ഇടത് കൈ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരാം. കാലുകൾ സ്ട്രെയിറ്റ് ആയി പിടിച്ചിട്ട് 5 സെക്കൻഡ്സ് നോർമൽ ബ്രീത്ത് ചെയ്യാം. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം.
അപ്പോൾ ഈ സ്ട്രെച്ച്, ഈ മൂവ്മെൻറ്റ് നമുക്ക് ഒരു സൈഡിൽ 10 തവണ വെച്ച് 20 ടൈംസ് ചെയ്യാം കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെറുതായിട്ട് സബ്സിൽ ചെയ്യണം. ഇതെൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട് സബ്സിൽ. ഈ സബ്സിൽ ചെയ്ത ശേഷം നമ്മൾ ഈ സ്ട്രെച്ചുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറക്കാനും അതുപോലെ കാലുകൾക്കും കൈകൾക്കും നെർവസ് സിസ്റ്റത്തിനൊക്കെ നല്ല വലിച്ചിൽ കിട്ടാനായിട്ടും അതുമൂലം നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനായിട്ടും അതനുസരിച്ച് ഉന്മേഷവും ശരീരത്തിന് ബലവും എല്ലാം ലഭിക്കുവാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്ട്രെച്ചാണ് ഞാനത് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർ ഇതുപോലുള്ള വീഡിയോക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.